വയനാട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തിയ സൈന്യത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയ ആൾക്കെതിരെ പോലീസ് കേസെടുത്തു. തിരുവല്ല സ്വദേശി അജു അലക്സിനെതിരെയാണ് കേസെടുത്തത്. Mohanlal വയനാട് സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടാണ് അധിക്ഷേപ പരാമർശം. വിവരങ്ങളുമായി അശ്വിൻ പാലാഴി ചേരുന്നുണ്ട്. അശ്വിൻ, ഈ അജു അലക്സിന്റെ chekuthan എന്ന പേജ് മുമ്പും പലയാവർത്തി പലതവണ ഒരുപാട് പരാതികൾക്കിടയാക്കിയ ഒരു പ്രൊഫൈലാണ്. ഇപ്പോൾ ഈ കേസെടുത്തതിന് പിന്നാലെ ആശാൻ മുങ്ങിയോ?
ഗൂഗിൾ, കഴിഞ്ഞ കുറെ നാളുകളായി സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളെയും അതിര് കടന്ന് വിമർശിക്കുന്ന സോഷ്യൽ മീഡിയ പേജാണ് chekuthan. അതിന്റെ അഡ്മിൻ എന്ന് പറയുന്നത് തിരുവല്ല സ്വദേശി അജു അലക്സ് ആണ്. കഴിഞ്ഞ ദിവസം Mohanlal വയനാട് ദുരന്ത ഭൂമി സന്ദർശിച്ചതിന് പിന്നാലെ ഇയാൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ സൈന്യത്തെയും ഒപ്പം ആ ദുരന്ത സ്ഥലം സന്ദർശിച്ച Mohanlal ഇനെയും അതിര് കടന്ന് വിമർശിക്കുകയും പല അസഭ്യ വാക്കുകൾ പറയുകയും ചെയ്തിരുന്നു.
സംഭവം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായത്. അതായത് നമ്മുടെ ലാലേട്ടൻ കഴിഞ്ഞ ദിവസം വയനാട് പോവുകയും അവിടെയുള്ള ആ ഒരു ദുരിതം നടന്ന, അതായത് ആ ഒരു അപകടം നടന്ന സ്ഥലം സന്ദർശിക്കുകയും അവിടെയുള്ളവരെയൊക്കെ കാണുകയും അതുപോലെ തന്നെ അവിടെയുള്ളവർക്ക് വീട് വെച്ച് നൽകുന്ന ഒരു പദ്ധതിയെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ലാലേട്ടൻ എന്ന് പറയുന്നത് ഒരു നടൻ എന്നതിലുപരി അദ്ദേഹം ഒരു കേണൽ പദവിയിലുള്ള ഒരു മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പൊ അദ്ദേഹം ഫുൾ യൂണിഫോമിലാണ് വയനാട് എത്തിയതും അവിടെയുള്ള ആ ഒരു ദുരന്തം നടന്ന പ്രദേശങ്ങളൊക്കെ സന്ദർശിക്കുകയും അവിടെയുള്ള ആൾക്കാരെ കാണുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് കൃമികടി ഇളകിയ ഒരുത്തനാണ് ഈ chekuthan എന്ന് പറയുന്നത്. ഇവന്റെ ഒറിജിനൽ പേര് അജു വർഗീസ് എന്ന്. ഇന്നാണ് അവന്റെ പേര് ഒറിജിനൽ ഇതാണെന്ന് ഞാൻ അറിയുന്നത്. കാരണം വാർത്താ ചാനലുകളിലൂടെയൊക്കെ കണ്ടു. അപ്പൊ പുള്ളിനെ നമ്മൾ ചെകുത്താനെന്നേ കണ്ടിട്ടുള്ളൂ. കറക്റ്റ് chekuthan തന്നെയാണ് കേട്ടോ. അറിഞ്ഞിട്ട പേരാണ് അവന്. അവന്റെ യൂട്യൂബിനും അല്ലെങ്കിൽ ഫേസ്ബുക്കിലും എല്ലാം chekuthan തന്നെയാണ് ആ ഒരു പുള്ളിയുടെ പ്രൊഫൈൽ നെയിമായിട്ട് കിടക്കുന്നത്. അപ്പൊ പുള്ളിക്കാരൻ എന്താ പറയാ, പുള്ളിക്ക് പുള്ളിയുടെ കാര്യങ്ങൾ നോക്കി ഇപ്പൊ പുള്ളിയുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് എവിടെയെങ്കിലും എന്തെങ്കിലും നല്ല കാര്യം നടന്നാൽ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു നല്ലത് ചെയ്താൽ അതിനെ ഒന്ന് വിമർശിക്കണം, എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാകണം, 10 ആൾക്കാരെ അറിയണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി വായി തോന്നുന്നത് എന്തും പറയാന്നുള്ള രീതിയിൽ നടക്കുന്ന ഒരുത്തനാണ് ഈ chekuthan എന്ന് പറയുന്നത്. അതുപോലെയാണ് നമ്മുടെ ലാലേട്ടൻ കഴിഞ്ഞ ദിവസം വയനാട് എത്തിയതിനെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിൽ ലാലേട്ടനെ കുറിച്ചും അതുപോലെ തന്നെ ആർമി ഉദ്യോഗസ്ഥരെ കുറിച്ചും മേജർ രവിയെ കുറിച്ചും ഒക്കെ വളരെ മോശമായിട്ട് ഇയാൾ സംസാരിച്ചു. കാരണം നമുക്കറിയാം, ഈ ഒരു ദുരന്തം നടന്നത് മുതൽ അവിടെ ആർമിക്കാർ ചെയ്ത കാര്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടാണ്. എത്രത്തോളം കഷ്ടപ്പെട്ടാണ് അവർ രക്ഷാപ്രവർത്തനം നടത്തി അവിടെ ഒരു പാലം, താൽക്കാലികമായിട്ടൊരു പാലം നിർമ്മിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഈ ആർമിക്കാർ ചെയ്തു. അപ്പൊ അതിലുള്ളൊരു ഉദ്യോഗസ്ഥൻ തന്നെയാണ്, ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ തന്നെയാണ് നമ്മുടെ ലാലേട്ടനും. അപ്പൊ അങ്ങനെ ഒരു നടൻ എന്നതിലുപരി ഒരു ഉദ്യോഗസ്ഥനായിട്ട് തന്നെയാണ് അദ്ദേഹം വയനാട് എത്തിയത്. നമ്മളെല്ലാവരും അതിന്റെ വാർത്തകളൊക്കെ കണ്ടിരുന്നു. ലാലേട്ടൻ പൈസയായിട്ടും സഹായിച്ചു. അതുപോലെ ഇനി കുറെ ആൾക്കാർക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ച് അവിടെ പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ അതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ കണ്ടിട്ട് എന്താ പറയാ, അസൂയ മൂത്ത ഒരുത്തൻ എന്തിനിങ്ങനെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു. അപ്പൊ ഇങ്ങനെ ഈ chekuthan അന്ന് തന്നെ ലാലേട്ടനെ കുറിച്ചും ആ പട്ടാളക്കാരെ കുറിച്ചും മേജർ രവിയെ കുറിച്ചും ഒക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ അപമാനിക്കുന്ന രീതിയിൽ കുറേയധികം പ്രസ്താവനകൾ നടത്തിയിരുന്നു. അയാളുടെ യൂട്യൂബിൽ അയാൾ വീഡിയോ ആയിട്ടിട്ടിരുന്നു. അപ്പൊ അങ്ങനെ ഇപ്പൊ ലാലേട്ടൻ അതിനെക്കുറിച്ച് പ്രതികരിക്കുക ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നമ്മുടെ സിദ്ദിഖ്, അതായത് നടൻ സിദ്ദിഖ്, ഈ സിനിമാക്കാരുടെ ഒരു സംഘടനയാണല്ലോ അമ്മ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സംഘടനയിലെ നമ്മുടെ സിദ്ദിഖ് ഈ ഒരു വിഷയത്തിൽ അദ്ദേഹമാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ചെകുത്താനെതിരെ കേസ് കൊടുത്തത് സിദ്ദിഖാണ്. കാരണം എന്താണ്, ഇത്രയും വലിയൊരു പദവിയിൽ ഇരിക്കുന്ന ഒരാളാണ് ലാലേട്ടൻ. ഒരു നടൻ എന്നതിലുപരി, ഒരു മഹാനടൻ എന്നതിലുപരി അദ്ദേഹം ഒരു ആർമി ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അദ്ദേഹത്തെ ഇമ്മാതിരി ചീത്ത പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടെങ്കിൽ തനിക്ക് തോന്നുന്നത് എന്തും പറയാന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഈ chekuthan എന്ന് പറയുന്ന ആള് പല രീതിയിലും പല വീഡിയോസും ചെയ്യാറ്. അപ്പൊ ഇതിനു മുന്നേയും ഇയാൾ ഇതുപോലെയുള്ള കുറേയധികം പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അയാൾ എന്തായാലും പെട്ടു. എന്തായാലും പുള്ളി ഈ കേസ് പുള്ളിക്കെതിരെ കേസ് കൊടുത്തു. അപ്പൊ പുള്ളി ഒന്ന് മുങ്ങിയായിരുന്നു. പക്ഷെ മുങ്ങിയെടുത്തു നിന്നൊക്കെ പുള്ളിനെ പോലീസുകാർ പിടിച്ചു. പുള്ളി ഇങ്ങനെ അഴിക്കുള്ളിൽ നിൽക്കുന്ന ഒരു ഫോട്ടോയൊക്കെ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടു. അപ്പൊ എന്തായാലും ആ ഒരു ഫോട്ടോയൊക്കെ ഞാനിവിടെ കൊടുക്കാം. എന്ത് കാര്യത്തിനാണ് ഈ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന ആൾക്കാരെ കുറിച്ച് ഇങ്ങനെ വായി തോന്നുന്നതൊക്കെ പറയാനായിട്ട്? അപ്പൊ പുള്ളിക്കാരൻ വിചാരിച്ചത് എന്താ പറയാ, ഒരു എന്താ പറയാ, ഒന്ന് വൈറലാകാം, അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മാർഗം പുള്ളി തെരഞ്ഞെടുത്തത് വളരെ മോശമായി. ഇപ്പൊ എന്തായാലും പുള്ളി ഇപ്പൊ ശരിക്കും വൈറലായി. കാരണം ഇപ്പൊ കേരളം മൊത്തം പുള്ളീനെ അറിഞ്ഞു. ലാലേട്ടനെയും ആർമിക്കാരെയും ഒക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് ഇയാൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പൊ എന്തായാലും അതിനുള്ളത് പുള്ളിക്ക് കിട്ടും. വലിയ തൂക്കിക്കൊല്ലുന്ന രീതിയിലുള്ള ശിക്ഷയൊന്നും അല്ല, എങ്കിൽ പോലും പുള്ളിക്ക് തക്കതായ ശിക്ഷ കിട്ടുകയും വാണിങ്ങി കൊടുക്കുകയും ചെയ്യും. അപ്പൊ എന്തായാലും ഇത് പുള്ളിക്ക് ആവശ്യമാണ്. കാരണം ചോദിച്ച് വാങ്ങിയതാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും കേരളം ഒന്നടങ്കം ഇപ്പോ ഭയങ്കര ആശങ്കയിലാണ് ആ ഒരു വയനാടുണ്ടായ ആ ഒരു ദുരന്തത്തില്. പാവപ്പെട്ട ആൾക്കാർ പോലും അവനവനെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു സഹായം ചെയ്യുന്നുണ്ട്. കുഞ്ഞു കുട്ടികൾ വരെ എന്താ അവരുടെ സൈക്കിള് വിറ്റും, അല്ലെങ്കിൽ ഒരു മോള് അവളുടെ കാതിൽ കിടന്ന കമ്മല് ഊരി വിറ്റ് കാശുണ്ടാക്കി നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ കൊടുത്തു. അപ്പൊ നമ്മളെല്ലാവരും ആ ഒരു ദുരന്തത്തിൽ ഇങ്ങനെ ഒരു വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഇവനെ പോലുള്ളവര്, ഇവനെ കൊണ്ടൊന്നും സമൂഹത്തിന് ഒരു പ്രയോജനവുമില്ല. എന്നിട്ട് എന്തെങ്കിലും നല്ലത് ചെയ്യുന്നവരെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിൽ ഓരോരോ റിയാക്ഷൻസ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും അവൻ അങ്ങനെ നിലനിന്ന് പോകുന്ന അവൻ എന്താ വിചാരിച്ച, അവൻ എന്ത് പറഞ്ഞാലും അവനെതിരെ ഒരു കോപ്പും ഉണ്ടാവില്ല എന്നാ വിചാരിച്ചത്. പക്ഷെ എന്തായാലും ലാലേട്ടൻ ഇതിനെതിരെ പ്രതികരിച്ചില്ല. പക്ഷെ സിദ്ദിഖ് എന്തായാലും ഈ ഒരു വിഷയത്തിൽ ചെകുത്താനെതിരെ കേസ് കൊടുത്തു. ചെകുത്താനെ പിടിച്ചിട്ടുണ്ട്, പോലീസ് കസ്റ്റഡിയിലാണ്. എന്തായാലും ചിലപ്പോ എന്തെങ്കിലും ഫൈനോ അല്ലെങ്കിൽ ശിക്ഷാരീതി എന്തെങ്കിലും ശിക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും ഇനി ഒരിക്കലും ഇമ്മാതിരി ഒരു വേല അവൻ കാണിക്കരുത്. കാരണം എന്താ പറയാ, സമൂഹത്തില് ഇപ്പൊ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അത് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ അവരുടെ രീതിയിൽ സഹായങ്ങളായിട്ടും ഒക്കെ ചെയ്യട്ടെ. അതിനെന്തിനാണ് ഇങ്ങനെ വന്നിരുന്നിട്ട് വിമർശിക്കുന്നത്? അപ്പോൾ അങ്ങനെ വിമർശിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഉയർന്നൊരു ഉദ്യോഗസ്ഥനാണ്. അതുപോലെ ആർമിക്കാരെ ഫുള്ള് ഇവൻ ചീത്ത പറയുകയും വളരെ മോശപ്പെട്ട രീതിയിൽ തെറി വരെ പറഞ്ഞു. ലാലേട്ടനെ കുറിച്ച് വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. അപ്പോ അതിനു വേണ്ട അദ്ദേഹം എന്താണ് ചെയ്തത്? ആ ഒരു വയനാട് ദുരന്തം നടന്ന സ്ഥലത്ത് അവിടെ പോയതോ അവിടെ ഉള്ളവരെ കണ്ടതോ അല്ലെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തോ ആണ് അദ്ദേഹം ചെയ്ത തെറ്റ്? അവിടെ ലാലേട്ടൻ ചെന്നപ്പോഴത്തേക്ക് കുറെ ആൾക്കാർ അവിടെ ഒത്തുകൂടി സെൽഫി എടുത്തു, അങ്ങനെ ഇങ്ങനെ. അതങ്ങനെയാണ് ലാലേട്ടൻ എന്ന് പറയുന്നത് ഒരു നമ്മുടെ കേരളത്തിലെ തന്നെ അല്ലെ നമ്മുടെ ഇന്ത്യയിലെ തന്നെ അല്ല ലോകം മൊത്തം അറിയുന്ന ഒരു മഹാനടൻ തന്നെയാണ് ലാലേട്ടൻ. അപ്പൊ അദ്ദേഹം ഒരു നടൻ എന്നതിലുപരി ഒരു ആർമി ഉദ്യോഗസ്ഥൻ കൂടിയാണ്. ആ ഒരു രീതിയിൽ കൂടിയാണ് അദ്ദേഹം ഫുൾ യൂണിഫോമിൽ അവിടെ എത്തിയതും അവിടെയുള്ള ആൾക്കാരെ കണ്ടതുമെല്ലാം. അപ്പൊ അത് കണ്ടപ്പോഴത്തേക്കും chekuthan അങ്ങോട്ട് ഹാലിളകി, ഒരു അസൂയ തോന്നി. അപ്പൊ 2-3 തെറി അങ്ങ് പറഞ്ഞേക്കാന്ന് വെച്ചു. അപ്പൊ അതങ്ങനെ പറഞ്ഞു. ഇപ്പൊ അവനായിട്ട് അവന്റെ കുഴി തോണ്ടിന്ന് പറഞ്ഞാൽ മതി. എന്തായാലും പോലീസുകാർ പിടിച്ചകത്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും അതിന്റെ കേസ് അതിന്റെ വശങ്ങൾ അനുസരിച്ച് അങ്ങോട്ട് നടന്നു പോട്ടെ. ഇനിയെങ്കിലും അവൻ അവന്റെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ ഇതുപോലെ ഇനിയും പണി കിട്ടും.